നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വളരെ പെട്ടെന്ന് ഒരു പായസം ഉണ്ടാക്കണമെന്നൊരാഗ്രഹം തോന്നുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്, Golden Creamy Semiya payasam. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണും. പായസം എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. പോകാം റെസിപ്പിയിലോട്ട്. പായസം തയ്യാറാക്കാനായിട്ട് ഞാൻ രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ് ക്ലീൻ ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ ക്യാരറ്റിലോട്ട് ഒരു അര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിയുടെ ജാർ അടിച്ചതിന് ശേഷം നല്ല പോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അടിച്ചെടുത്തിട്ടുള്ള ക്യാരറ്റിൻ്റെ ജ്യൂസ് ഒരു അരിപ്പയിലൂടെ നല്ല പോലെ ഫൈനായിട്ടൊന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി പായസം തയ്യാറാക്കാൻ തുടങ്ങാം. പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. പായസം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അടികട്ടിയുള്ള പാത്രം തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉരുളി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായിട്ട് വരുമ്പോൾ കുറച്ചധികം കാഷ്നട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ട് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ട് ഇവിടെ ഗോൾഡൻ കളറിലോട്ട് മാറിയിട്ടുണ്ട്. ഇനി കുറച്ച് ഉണക്കമുന്തിരി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരിയും കൂടി ചേർത്തിട്ട് ഇവ രണ്ടും കൂടി വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ടും മുന്തിരി ഇവിടെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ ബാക്കി വന്ന സെയിം നെയ്യിലോട്ട് ഒരു കപ്പ് സേമിയ ഇട്ട് കൊടുക്കാം. സേമിയ നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റഡ് സേമിയ ആണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് സെക്കൻഡ് മാത്രം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇത് റോസ്റ്റഡ് സേമിയ അല്ലാത്ത കാരണം ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ച് ലൈറ്റ് ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. സേമിയ ഇവിടെ നല്ല പോലെ ഒന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം പായസത്തിലോട്ട് ആവശ്യത്തിനുള്ള അര ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് തിളപ്പിച്ച് സേമിയ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഏകദേശം ഒരു എട്ട് മിനിറ്റ് ആകുമ്പോഴേക്കും സേമിയ നല്ലപോലെ ഒന്ന് വെന്ത് പായസം അല്പം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ലിറ്റർ ഫ്രഷ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം മധുരത്തിനായിട്ട് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് പഞ്ചസാര എന്നുള്ളത് കറക്റ്റ് ഒരു മധുരമാണ്. മധുരം അല്പം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. പായസം ഇവിടെ ആവശ്യത്തിനൊന്ന് വറ്റിയിട്ട് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഓവറായിട്ട് വറ്റിച്ചെടുക്കരുത്. പായസം ചൂടാറും തോറും ഒന്ന് വറ്റിക്കൊണ്ടിരിക്കും. ഇനി ഇതിലോട്ട് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടി മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി വീണ്ടും യോജിപ്പിച്ചെടുക്കാം. ഫൈനലി പായസം ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പായസത്തിലോട്ട് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി അവസാനം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും ഈ സമയം ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി എക്സ്ട്രാ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പായസത്തിന് അവസാനം ഇങ്ങനെ ഒരു നെയ്യ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും. ഇവയെല്ലാം ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് തുടർന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. കുറച്ച് സമയം ഇളക്കി കൊടുത്തില്ലെങ്കിൽ പായസം പാട കെട്ടാൻ ഇടവരും. ഇനി അല്പനേരം ഒന്ന് അടച്ചു വയ്ക്കാം. ചെറു ചൂടോടെ സെർവ് ചെയ്യാവുന്നതാണ്. കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ഗോൾഡൻ സേമിയ പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നമുക്ക് പെട്ടെന്ന് പായസം തയ്യാറാക്കിയെടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന പായസങ്ങളിൽ ഒന്നാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന പ്രിയ കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you.